പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ജനങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാക്കിയിരുന്നു? ഒന്ന്. മറ്റൊന്ന്, പാഞ്ച പാഞ്ചാല രാജ്യത്ത് ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചോദിക്കും, പാഞ്ചാല രാജ്യത്ത് എന്ത് പ്രതികരണമാണ് ഉണ്ടാക്കിയത്?
ജനങ്ങളെ പ്രതികരിച്ചായിരില്ലേ പറഞ്ഞത്? അതിനെക്കുറിച്ച് വ്യാസനൊന്നും പറയുന്നില്ല. പാഞ്ചാല രാജ്യത്ത് എന്ത് പ്രതികരണം ഉണ്ടായെന്ന് അദ്ദേഹം പറയുന്നില്ല. അപ്പം
മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് പിന്നെ പാഞ്ചാലിന് ഉത്തരവാദിത്വമൊക്കെ തീർന്നു.
ഉത്തരവാദിത്തം താൽക്കാലികമായി ഉത്തരവാദിത്തം തീർന്നു, പിന്നീട് ഇവർ നോക്കേണ്ടതാണത്. പക്ഷേ അവിടെ ഒരിക്കലും ഇതിനനുകൂലമായി പ്രതികരിക്കില്ലെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു സാധാരണക്കാരന് ഊഹിക്കാവുന്ന കാര്യമായതുകൊണ്ട് അദ്ദേഹം പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അവിടെ പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണമാണ് ഇവർ പിന്നീട് പ്രകടിപ്പിക്കുന്നുണ്ട്. പാഞ്ചാലൻ വരും, ഇവർ കാട്ടിലേക്ക് പോയി എന്ന വിവരം കിട്ടിയ ഉടനെ പാഞ്ചാലൻ വരികയും ഉടൻ യുദ്ധം എന്നാണ് പാഞ്ചാലൻ പ്രഖ്യാപിക്കുന്നത്. ധൃഷ്ടദ്യുമ്നോടുകൂടി പാഞ്ചാലൻ വരും, പാഞ്ചാല സൈന്യത്തോടുകൂടിയാണ് വരുന്നത്. കാടൊക്കെ ചവിട്ടി അവരെ നാടാക്കി കളയും പാഞ്ചാലന്മാർ. അപ്പോൾ പ്രതികരണം വ്യക്തമായില്ലേ അവിടെ നിന്ന്? അപ്പോൾ പ്രതികരണം അനുകൂലമല്ല. അപ്പോൾ ഭീഷ്മർ താൻ ധാർമ്മികമായി ജീവിക്കുന്നു എന്ന് അദ്ദേഹം ധരിച്ചിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനുള്ള ക്ലിഷ്ടമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നയാളല്ല. അദ്ദേഹം ഈ രാജ്യം ഉപേക്ഷിച്ചതിലുമുണ്ട്. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മടിയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. അധികാരം കിട്ടിയെന്നാലും അധികാര സ്ഥാനത്ത് ഇരുന്ന് ഇരുന്നേച്ച് അവിടെ നിന്ന് ഓടിക്കളയും. ഒരു വലിയ പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ അധികാര സ്ഥാനത്ത് നിന്ന് പോകും, അധികാരസ്ഥാനം വിട്ടൊഴിഞ്ഞ് കളയും, പിന്നെയും അധികാരം കിട്ടാൻ കൊതിച്ചുകൊണ്ടിരിക്കും. നമുക്കതിന് ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമ്മുടെ അനുദിന രാഷ്ട്രീയത്തിൽ കാണാം. എങ്കിൽ പിന്നെ ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കുന്ന പണിക്കില്ല എന്ന് പറയുകയുമില്ല. പിന്നെയും അധികാരം കിട്ടുമ്പോൾ ചാടി വീണു നക്കും, അധികാരത്തിൻ്റെ ശർക്കര കുടത്തിൽ നക്കിക്കൊണ്ടേയിരിക്കും. എന്ത് ചെയ്യും? അങ്ങനത്തെ ആളുകളുണ്ട്. അങ്ങനത്തെ ആളിൻ്റെ ഒരു പ്രതിനിധിയാണ് ഗംഭീരനാണെങ്കിലും ആളുകളെ അത്ഭുതപ്പെടുത്ത, സാധാരണക്കാരെ അത്ഭുതപ്പെടുത്തത്തക്ക വിധത്തിലുള്ള കൃത്യനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളാണ് ഭീഷ്മർ. പക്ഷേ ഈ ഒരു ആത്യന്തികമായ സാഹചര്യത്തിൽ ധർമ്മോപദേശം ചെയ്യേണ്ട സമയത്ത്, ഒരു വിപത്തിനെ അഭിമുഖീകരിച്ച സമയത്ത് അദ്ദേഹം അനുകൂലമായ തീരുമാനങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, തീരുമാനമെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ പ്രശ്നം അത്യന്തം സങ്കീർണമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഈ സങ്കീർണത, ഈ പ്രശ്ന സങ്കീർണത, ഈ ദാർശനിക സങ്കീർണത, ഈ അവിവേച്യമായ വിധത്തിലുള്ള ദാർശനിക സങ്കീർണത എന്തുകൊണ്ട് വികർണന് തോന്നിയില്ല? വികർണം പെട്ടെന്ന് കാര്യം പറഞ്ഞു. ഏത് തരത്തിലുള്ള ദാർശനികമായ സങ്കീർണതയിലും പുരുഷന്മാരെല്ലാവരും കൂടിയിരിക്കുന്ന ഒരു സഭയിൽ വെച്ച് ഒരു രാജ്ഞിയുടെ, അഞ്ച് ഭർത്താക്കന്മാരുള്ള ഒരു രാജ്ഞിയുടെ യജ്ഞവേദിയിൽ നിന്ന് ജനിച്ച സൽഗുണ സമ്പന്നയായ ഒരു സ്ത്രീയുടെ, പ്രത്യേകിച്ചും ഈ സ്ത്രീക്ക് ഈ ദ്യൂത യജ്ഞത്തിൽ, ഈ ദ്യൂത യജ്ഞ യത്നത്തിൽ ഒരു തരത്തിലുമുള്ള പങ്കുമില്ലാതിരിക്കെ ആ സ്ത്രീയെ വിളിച്ചുകൊണ്ടുവന്ന് അവരുടെ വസ്ത്രമഴിക്കുന്നതിലൂടെ ഒരു ധർമ്മവും സംരക്ഷിക്കപ്പെടുന്നില്ല.
ഒരു പ്രതികാര ബുദ്ധി എന്നതല്ലാതെ ആ സമയത്ത് ചാടി എഴുന്നേറ്റ് എതിർക്കേണ്ടതായിരുന്നു. സന്ദർഭം കിട്ടിയപ്പോൾ പേടിയുണ്ടായിരുന്നിട്ടും ജനങ്ങളും മറ്റ് സാമന്തരായകന്മാരും ചാടി എഴുന്നേറ്റ് എതിർത്തതിൻ്റേതാണ് നേരത്തെ ചൊല്ലിയ ശ്ലോകം. വളരെ വെടിപൊട്ടുന്നത് പോലത്തെ ഒരു ശ്ലോകമാണ് അവിടെ രചിച്ച് ചേർത്തിരിക്കുന്നത്. അതിന് മുമ്പത്തെ ഭാഷയിൽ നിന്ന് അത്യന്തം വ്യത്യസ്തമാണ്. ഉക്തവാനസ്മി കല്യാണി ധർമ്മസ്യ പരമാഗതി എന്ന് പറയുന്ന ഭാഷയല്ല. സഭ്യാനാം ഉതതിഷ്ഠത എന്നാണ്. വെട്ടിപ്പൊട്ടുന്ന പോലെയാണ് ജനങ്ങൾ പ്രതികരിച്ചത് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് വികർണനെ അങ്ങോട്ട് അനുകൂലിച്ചു, അയാളെ അഭിനന്ദിച്ചു. മറ്റവനെ തെറിയും പറഞ്ഞു. ആരെ? സൗബലനെ, ശകുനിയെ. സൗബലേനാഭിനിന്ദതാം, നിന്ദിച്ച് സംസാരിച്ചു. അപ്പോൾ ധർമ്മം അദ്ദേഹം പറഞ്ഞില്ല, ധർമ്മം അദ്ദേഹം ഉപദേശിക്കുകയില്ല. വേണ്ട സമയത്ത് ജ്ഞാനത്തിന് വേണ്ടി ധർമ്മം ഉപദേശിച്ചു കൊടുക്കും. ക്ലാസ്സിൽ ചെന്ന് ധർമ്മം പഠിപ്പിക്കും, ക്ലാസ്സിന് പുറത്തിറങ്ങി അധർമ്മവും കാണിക്കും, അല്ലെങ്കിൽ അധർമ്മത്തെ അനുകൂലിക്കും, അല്ലെങ്കിൽ അധർമ്മത്തെ എതിർക്കുകയില്ല. അധർമ്മത്തെ നേരിട്ട് അനുകൂലിക്കുന്നില്ല. യുദ്ധത്തിൽ ഏർപ്പെട്ടത് അധർമ്മത്തെ നേരിട്ട് അനുകൂലിക്കലായിരുന്നു. എന്താ അർത്ഥദാസ്യമാണ് അദ്ദേഹത്തിനുള്ള? ഒരു അർത്ഥദാസ്യമില്ല. അദ്ദേഹത്തിൻ്റെ രാജ്യം, അദ്ദേഹം ത്യജിച്ച രാജ്യം, അദ്ദേഹം ത്യജിച്ച രാജ്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെ ചെയ്യുന്നു. കാരണം പലപ്പോഴും അദ്ദേഹം തന്നെ ഭരിച്ചു പോകുന്നു. ഇപ്പം ഇദ്ദേഹം കാട്ടിലാണെങ്കിൽ ഈ പ്രശ്നം ഉദിക്കുന്നില്ല. ഇത് ഉപേക്ഷിച്ചിട്ട്, രാജ്യം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം രാജധാനി ഉപേക്ഷിച്ച് അദ്ദേഹം വനവാസത്തിന് പോയി, വാനപ്രസ്ഥത്തിന് പോയി സന്യസിച്ചു. ആരും അദ്ദേഹത്തെ കുറ്റം പറയില്ല, ആരും അദ്ദേഹത്തെ അന്വേഷിച്ചില്ല, ഇദ്ദേഹത്തിന് അതിൽ താല്പര്യവുമില്ല. പക്ഷേ അദ്ദേഹം താല്പര്യത്തോടുകൂടി, രാജ്യ താല്പര്യത്തോടുകൂടി രാജ്യത്തിൽ പ്രജാകരിത ബുദ്ധിയായി അദ്ദേഹം ഇരിക്കുന്നു. ഇത് കുമ്പിട്ട് പ്രശ്നം പരിഹരിക്കാനാണ് അദ്ദേഹം നോക്കുന്നത്. തലകുമ്പിട്ടിരിക്കുകയല്ലാതെ അദ്ദേഹം എഴുന്നേറ്റ് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വലിയ ഒരു അപരാധം കൂടി അദ്ദേഹം ചെയ്തു. യുധിഷ്ഠിരസ്തു പ്രശ്നേസ്മിൻ പ്രമാണമിതി മേ മതിഹി. അതൊരു ഭീകരമായ ചീത്തായി പോയി അദ്ദേഹത്തിൻ്റെ ആ ചെയ്യൽ. ഈ ചൂത് കളിച്ച് തോറ്റ നിൻ്റെ ഭർത്താവുണ്ടല്ലോ, നിൻ്റെ ഭർത്താവാണ് ഇതിലെന്തെങ്കിലും പറയേണ്ടത്, ഞാനല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ മഹാതന്ത്രശാലിയാണ് അദ്ദേഹം എന്നുള്ളതിന്. നല്ല അർത്ഥത്തിലുള്ള തന്ത്രമല്ല, ചീത്ത അർത്ഥത്തിലുള്ള തന്ത്രം. ഇതിൽ ഒരു അഭിപ്രായം പറയേണ്ടത്, നീ തോറ്റോ തോറ്റില്ലയോ എന്ന് പറയേണ്ടത് നിൻ്റെ ഭർത്താവാണ്, ഞാനല്ല. നീ എന്തിനാ എന്നെ വിളിച്ചു ചോദിക്കുന്നത്? അപ്പോൾ വികർണനേക്കാൾ തരം താഴ്ന്നില്ലേ? കാരണം സ്ത്രീ ഉടുത്തിരിക്കുന്ന വസ്ത്രം അഴിച്ചിട്ട് ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. എന്ത് പ്രശ്നമാണ് പരിഹരിക്കുന്നത്? ഇത് Karna ൻ്റെ പകയാണ്. Karna നാണ് ആദ്യം പറഞ്ഞത് അവളുടെ അടിക്കുത്തഴിക്കെന്ന്.
Karna ൻ്റെ ഒരു പകയാണ്. ഞാൻ സൂതപുത്രനെ ഞാൻ വരിക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ പക തീർക്കാണ് കിട്ടിയ സന്ദർഭത്തിന് Karna. അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല ഇവരാരും. അത് വ്യക്തിപരമായ പക പകയാണ്. അതിനകത്ത് ധർമാധർമ്മങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല. അത് കേവലം വ്യക്തിപരമായ പകയാണ്. പിന്നെ പാഞ്ചാലി മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ചിരിച്ചു എന്നുള്ളതാണ്. ദ്രൗപദിശ്ച സഹസ്ത്രീഭിർ, മറ്റ് തോഴിമാരോടുകൂടി മറ്റ് സ്ത്രീകളോടുകൂടി Draupadi നിന്ന് ചിരിച്ചു എന്നാണ്. വ്യഥയന്തി, അതെന്നെ വ്യഥയിലേക്ക് വീഴ്ത്തി. എന്നിട്ട് നനഞ്ഞു കഴിഞ്ഞപ്പോൾ വസ്ത്രം കൊണ്ടുപോയി കൊടുത്തു. ദദുർ വസാമ്യമേന്യാനി തച്ച ദുഃഖം പരം മമ എന്ന് ശകുനിയോട് പറഞ്ഞതാണ്. ഇതിൽ പരം ഒരു ദുഃഖം എനിക്ക് എന്താണ് വരാനുള്ളത്? ദദുർ വസാംസിമേന്യാനി തച്ച ദുഃഖം പരം മമ, ഇതിൽ പരം ഒരു ദുഃഖം എനിക്കെന്ത് വരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എന്ന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാരണം ഇതാണ്. പാഞ്ചാലി പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ ഇദ്ദേഹവും പോയതാണല്ലോ, വില്ലിൻ്റെ അടികൊണ്ട് വീണതാണ്. എന്നിട്ട് രാജാവ് രാജാവ് ചെന്നാൽ ധർമ്മപുത്രർ ധർമ്മപുത്രർ എനിക്ക് മാറാൻ വസ്ത്രം കൊടുത്തയച്ചിരിക്കുന്നു, ആ നനഞ്ഞ വസ്ത്രത്തോട് ഞാൻ തിരിച്ചു പോകുന്നു. ഇതിൽ പരം പാഞ്ചാലി മറ്റേ സ്ത്രീകളോട് ചിരിച്ചു. Krishna Arjuna Krishna ഉണ്ടായിരുന്നു അന്നേരം അവിടെ. Krishna Arjuna നോട് നിന്നുകൊണ്ട് ചിരിച്ചു. രാമനാണെങ്കിൽ ചിരിക്കില്ലായിരുന്നു ഇത് കാണുമ്പോൾ. Krishna ചിരിക്കും, Krishna ചിരിച്ചു, വളരെ പരസ്യമായിട്ട് തന്നെ ചിരിച്ചു, ഒരു രഹസ്യത്തിൽ ഒട്ടും ഒളിച്ചു വെച്ചിട്ടില്ല. Krishna ചിരിച്ചു. പാർത്ഥേന സഹ സുസ്വരം, ആ വലിയ സ്വരത്തോടു കൂടിയാണ് ചിരിച്ചതെന്നാണ്. പൊട്ടിച്ചിരിച്ചു. ഇയാൾ കേൾക്കണമെന്നാണ് ആഗ്രഹമേ, ആ കേൾക്കത്തെ ചിരിച്ചു. തത്രമാം പ്രഹസത് Krishna പാർത്ഥേന സഹസുസ്വരം. അവിടെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് മുകളിൽ നിന്നുകൊണ്ട് Krishna പാർത്ഥനോടുകൂടി ചിരിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് പാഞ്ചാലി സ്ത്രീകളോടുകൂടി ചിരിച്ചു. ദ്രൗപദീശ്ച സഹസ്ത്രീഭിർ, മറ്റു സ്ത്രീകളോട് തൊഴിമാരോട് ചിരിച്ചു. തച്ച ദുഃഖം, ആ ദുഃഖമാണ് എന്നെ ഏറ്റവും കൂടുതൽ ക്ഷീണിപ്പിച്ചത്. എനിക്ക് എൻ്റെ ശരീരത്തിനെ കൃശഗാത്രമാക്കിക്കൊണ്ടിരിക്കുന്നത്, മെലിച്ചിലുണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ശരീരത്തിന് ആ ചിരി, ആ ചിരിക്കുള്ള പ്രതികാരമാണ് തീർക്കുന്നത്. അതുകൊണ്ട് ചൂതുകളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കിട്ടിയ സന്ദർഭം മുതലാക്കുകയാണ്. പിന്നെ അതൊരു ന്യായം പറയാനുള്ളത്, ദാസിയെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു അനുവാദമുണ്ടെന്ന്. ഇതാണ് ദാസിക്ക് കൽപ്പനകൾ കൊടുക്കാം. ആ കൽപ്പനകൾ കൊടു കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നല്ല, അതെന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാക്കി ഇവർ ഇവരൊക്കെ ദാസന്മാരുമായി തോറ്റതുകൊണ്ട് തോറ്റ് ദാസന്മാരായി. അതുകൊണ്ട് അവരുടെ എല്ലാം വസ്ത്രങ്ങൾ പിടിച്ചു വാങ്ങിക്കുക എന്ന് Karna പറഞ്ഞു. വസ്ത്രങ്ങൾ പിടിച്ചു വാങ്ങിക്കാൻ അവസരം കൊടുക്കാതെ തന്നെ അവർ ഉത്തരീയം അഴിച്ചു കൊണ്ടുവന്ന് സദസ്സിൻ്റെ നടുക്കളത്തിൽ വെച്ചു, ദ്യൂത മണ്ഡപത്തിൽ വെച്ചു. Pandavas അഞ്ചുപേരും.